കേരളത്തിൽ ഇപ്പോൾ നടക്കുന്ന എന്തു പരിപാടിക്കും ഒരു നിറമുണ്ട്. അത് മൂന്നാം ഊഴം കാത്തു കെട്ടിക്കിടക്കുന്ന പിണറായി നൽകുന്ന ചുവപ്പൻ നിറമാണ്. വികസന യാത്രകൾ നടത്തി, പക്ഷേ പ്രോഗ്രസ് റിപ്പോർട്ടിൽ മാർക്ക് വെറും ആനമുട്ടയുടെ വലുപ്പത്തിലുള്ള വട്ടപൂജ്യം. അതവിടെ നിൽക്കട്ടെ. അടുത്തതവർ അയ്യപ്പ സദസ് നടത്തി. കറതീർന്ന കമ്മ്യൂണിസ്റ്റ് മുഖ്യമന്ത്രി പെട്ടെന്ന് അയ്യപ്പ ഭക്തനായതിന് പിന്നിലുള്ള അജണ്ട കേരളക്കര മുഴുവൻ അറിഞ്ഞു മനസ്സിലാക്കി. അതിനു പിന്നാലെ മോഹൻലാൽ എന്ന അഭിനയ കുലപതിക്ക് നടന വിസ്മയത്തിന് ദാദാ സാഹിബ് പുരസ്കാരം ലഭിച്ചപ്പോൾ കേരളവും ഒരു ആദരവ് നൽകി. മലയാളികളുടെ പൊതുസ്വത്തായ മോഹൻലാലിനെ ആദരിക്കുന്ന ചടങ്ങിനിടേണ്ട ഒരു പേരല്ല സത്യത്തിൽ ലാൽ സലാം എന്നത് എല്ലാവർക്കും അറിയാം. അവിടെ ഒരു നോട്ടീസിൽ പോലും പേരില്ലാത്ത ഗോവിന്ദൻ മാഷ് എങ്ങനെ കേറി വന്നു? അപ്പോൾ സത്യം പറഞ്ഞാൽ മോഹൻലാലിനെ പോലും ഈ പിണറായി വിജയൻ സർക്കാർ അവരുടെ പി ആർ വർക്കിന്റെ ഭാഗമാക്കി എന്നതാണ്. വന്നതും നിന്നതും തൊട്ടതും കണ്ടതും കേട്ടതും എല്ലാം തങ്ങളുടെ പോക്കറ്റിലാക്കാൻ നോക്കുന്ന സി പി എമ്മിന്റെ കറുത്ത അജണ്ടയിൽ മോഹൻലാലിനെ കൂടി കുരുക്കിട്ടു എന്ന് പറയാം. അതുകൊണ്ടാണല്ലോ ലാൽ സലാം എന്ന പേര് തന്നെ ഇട്ടത്. ഈ കാര്യത്തെ വളച്ചൊടിക്കലൊന്നും കൂടാതെ കെ സി വേണുഗോപാൽ എടുത്തിട്ട് പറയുകയാണ്. പക്ഷേ അതിനുശേഷം അദ്ദേഹം ഒരു കാര്യം കൂടി ചേർത്ത് വെക്കുന്നുണ്ട്. അത് മുഖ്യനെ പൂട്ടാനുള്ളതാണ്. ആ രംഗങ്ങൾ ഒന്ന് കാണാം.
അല്ല, മോഹൻലാൽ കേരളത്തിന്റെ പൊതു സ്വത്താണ്. അദ്ദേഹത്തിന് ദേശീയ പുരസ്കാരം കിട്ടിയതിനകത്ത് കേരള ജനത ഒട്ടാകെ സന്തോഷിക്കുന്നുണ്ട്. സർക്കാർ ഇത്തരം കാര്യങ്ങളെ അഭിനന്ദിക്കുന്നതൊക്കെ നല്ല കാര്യം തന്നെയാണ്, സംശയമൊന്നുമില്ല. പക്ഷേ അത് രാഷ്ട്രീയ ലക്ഷ്യത്തോടു കൂടി ചെയ്യുന്നു എന്ന് തോന്നിക്കുന്ന രീതിയിൽ ആണ് ആ പരിപാടി സംഘടിപ്പിച്ചത്. എന്തായാലും മോഹൻലാലിന്റെ ചടങ്ങായതുകൊണ്ട് ഞങ്ങളത് വിവാദമാക്കാൻ ആഗ്രഹിക്കുന്നില്ല. മോഹൻലാലിനെ കേരളം എല്ലാവരും സ്നേഹിക്കുന്ന, അംഗീകരിക്കുന്ന ഒരു മഹാനടനാണ്. സംഘാടകരാണ് തീരുമാനിക്കേണ്ടത് മോഹൻലാലിനെ സങ്കുചിത താല്പര്യത്തിനുവേണ്ടി ഉപയോഗിക്കണോ വേണ്ടയോ എന്നുള്ളത് അവരാണ് തീരുമാനിക്കുന്നത്. അത് അവരുടെ കുഴപ്പമാണ്. അതാ ഞാൻ പറഞ്ഞത്, അത് കേരളത്തിന്റെ ഒരു ആധാരമാക്കി മാറ്റത്തക്കവണ്ണമുള്ള പ്രൗഢി കൊടുക്കേണ്ടത് സംഘാടകരുടെ താല്പര്യമല്ലേ, അവരുടെ ഹൃദയവിശാലതയല്ലേ കാണിക്കേണ്ടത്. അവർ തെരഞ്ഞെടുപ്പിന് തൊട്ട് മുമ്പുള്ളൊരു പി ആർ കണക്കൂട്ടിയിട്ടുണ്ട്. പി ആറിന്റെ അവരുടെ ഓരോ കാര്യങ്ങൾ ഇനിയിപ്പം ഇനിയിപ്പം ഫുട്ബോൾ ഇതുപോലെ ആക്കാനാണ് അവരുദ്ദേശിക്കുന്നത്. മനസ്സിലായില്ലേ? തങ്ങളുടെ സർക്കാരിന്റെ എല്ലാ തെറ്റുകളും തങ്ങളുടെ സർക്കാർ ചെയ്തുകൊണ്ടിരിക്കുന്ന നടപടി മൂലം വെറുക്കപ്പെടുന്ന സാഹചര്യം, ജനങ്ങളിൽ നിന്നും വെറുപ്പുണ്ടാകുന്ന സാഹചര്യം ഉണ്ടായപ്പോൾ അതിനെയൊക്കെ മറികടക്കാൻ ഇത്തരം പരിപാടികൾ ഉപയോഗിക്കണോ വേണ്ടോ എന്നുള്ളത് അവരല്ലേ ആലോചിക്കേണ്ടത്. അത് ജനങ്ങളും മനസ്സിലാക്കിയില്ലേ ഇതൊക്കെ? ഇതിന്റെ പിന്നിലെ യഥാർത്ഥ ലക്ഷ്യം ജനങ്ങളും മനസ്സിലാക്കും. പക്ഷേ ഞാനിവിടെ പറയുന്നത്, മോഹൻലാലിന് സംസ്ഥാന സർക്കാർ അവാർഡ് കൊടുക്കുമ്പം ഇത്തരം വിവാദങ്ങൾ ഒഴിവാക്കാനായിരുന്നു അവർ ശ്രമിക്കേണ്ടിയിരുന്നത്.
അല്ല, ഞാൻ എനിക്ക് പ്രതിപക്ഷ നേതാവ് വിട്ടുവന്നൊന്നും എനിക്കറിയില്ല. അത് ആരൊക്കെ വിളിച്ചിട്ടുണ്ടോ എന്ന് പറഞ്ഞാലല്ലേ വിട്ടുവെന്നും ആരെങ്കിലും. ഞാൻ കണ്ടത് പിന്നെ അതിനകത്ത് പിന്നെ മോഹൻലാലിനെ കുറിച്ച് ഒരു ആദരവ് കൊടുക്കുന്നതിന് ആർക്കും എതിരെ അഭിപ്രായം ഉണ്ടോയെന്ന് എനിക്ക് തോന്നുന്നില്ല. നമ്മളെല്ലാവരും സ്നേഹിക്കുന്ന ഒരു നടനല്ലേ, മഹാനടനല്ലേ മോഹൻലാൽ. ഞങ്ങളെല്ലാം നേരിട്ട് വിളിച്ച് അഭിനന്ദിച്ചതാണ്. ആ സംഭവം ഉണ്ടായപ്പോൾ തന്നെ സന്തോഷം രേഖപ്പെടുത്തിയതാണ്. അതിനില്ല. സംഘാടകരായിട്ടുള്ള സർക്കാരാണ് ശ്രമിക്കുന്നത്. അവരിപ്പോൾ അയ്യപ്പ സംഗമത്തിന്റെ കെണിയിലൊക്കെ വീണ് കിടക്കുന്നതുകൊണ്ട് അതിൽ നിന്നൊക്കെ രക്ഷപ്പെടാൻ എന്തെങ്കിലും പറ്റുമെന്നുള്ള മാർഗം അവർ ആലോചിക്കും. അത് അവരുടെ കാര്യം. ഇതൊന്നും കൊണ്ട് രക്ഷപ്പെടില്ല. മനസ്സിലായില്ലേ? സർക്കാരിന്റെ ചെയ്തികൾ ഇവരെ ഓരോ ദിവസം കഴിയുന്നതോറും വേട്ടയാടിക്കൊണ്ടിരിക്കുകയാണ്. ഈ സർക്കാർ തെറ്റുകളിൽ നിന്നും തെറ്റുകളിലേക്ക് പോയിക്കൊണ്ടേയിരിക്കുകയാണ്. ഇപ്പൊ ഇന്നിപ്പം വന്നതാണ് ഞാൻ നേരത്തെ പറഞ്ഞു, സർ ഹൈക്കോടതി പറഞ്ഞ എന്താണ്? പൊതുഖജനാവിൽ നിന്നും പണം ചെലവഴിക്കാതെ അയ്യപ്പ സംഗമം നടത്താനാണ്. എട്ടര കോടി രൂപ അത് ഏൽപ്പിച്ചിരിക്കുന്ന ആരെയാണ്? ഊരാളുങ്കൽ. ഇതെല്ലാം ഊരാളുങ്കലാണോ ഈ രാജ്യത്ത്? അവരുടെ അക്കൗണ്ടിലേക്കാണ് പണം പോയിരിക്കുന്നത്. ഉത്തരവ് ഞാൻ കണ്ടു. അപ്പോൾ ഹൈക്കോടതി വിധിക്കെതിരായിട്ടില്ല തീരുമാനം. ഇപ്പോൾ സത്യത്തിലെ ഓരോ ദിവസവും ഇവർ ചെയ്തുകൊണ്ടിരിക്കുന്നത് ശബരിമല പോലെയുള്ള പുണ്യ തീർത്ഥാടന കേന്ദ്രം അതിനൊരു വിവാദ ഭൂമിയാക്കി മാറ്റാൻ തങ്ങളുടെ രാഷ്ട്രീയ ലക്ഷ്യം വെച്ചുകൊണ്ട് മാറ്റാനാണ് ഇവർ ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്. അത് കേരള സമൂഹം അംഗീകരിക്കില്ല.